ഓണക്കാലമായാൽ എടപ്പാൾ കുറ്റിപ്പുറം കൂടാതെ മറ്റു നാടുകളിലേക്കും ഓടി നടന്ന് മാവേലിയുടെ വേഷത്തിൽ പ്രജകളെ സന്തോഷിപ്പിക്കാൻ എത്തുകയാണ് കലാകാരനായ ഇടവേള റാഫി കൊച്ചിൻ കലാഭവനിൽ മിമിക്രി അധ്യാപകനും സീരിയൽ സിനിമാ താരവും കൂടിയായ ഈ ആർട്ടിസ്റ്റ് കഴിഞ്ഞ പതിനഞ്ചു വർഷ മുകളിൽ മാവേലിയുടെ വേഷത്തിൽ എടപ്പാൾ തവനൂർ വട്ടംകുളം കുറ്റിപ്പുറം തുടങ്ങി പഞ്ചായത്തുകളുടെ ബ്ലോക്ക് ആകാശങ്ങളുടെയും മറ്റു അനുബന്ധ പരിപാടികളിലും സ്ഥിരം മാവേലി സാന്നിധ്യമാണ് ചാക്യാർകൂത്ത് വേഷത്തിൽ പല പ്രോഗ്രാമുകളിലും സജീവമാണ് ആഫ്രോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം മലപ്പുറം ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കൂടാതെ ഹ്യൂമൻ റൈറ്റ് ജസ്റ്റിസ് വിജിലൻസ് ഫോറം സ്റ്റേറ്റ് ഭാരവാഹി തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചുവരുന്നു കുറ്റിപ്പുറം മിനി സ്ഥാപക നേതാവ് സി എം കുഞ്ഞുപാറമൽ ഫാത്തിമ എന്നിവരുടെ മകനാണ് മുഹമ്മദ് റാഫി എന്ന ഇടവേള റാഫി സ്കൂൾ കോളേജ് സ്ഥലങ്ങളിലെ കലാമേളകളിൽ വിധികർത്താവായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും പ്രവർത്തിച്ചുവരുന്നു നിരവധി സിനിമകളിലും സീരിയലുകളിലും സജീവ സാന്നിധ്യം സാബിറയാണ് ഭാര്യ തമീമ തമന്ന എന്നിവർ മക്കളാണ് ഇടവേള റാഫി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ മിമിക്രി എന്ന അനുകരണ കലയിലേക്ക് ഒറ്റയാൻ പെർഫോമൻസുകൾ നടത്തിക്കൊണ്ട് കടന്നുവരികയും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് മുതൽ കുറ്റിപ്പുറം ട്രിക്സ് എന്ന അമേച്ചർ ട്രൂപ്പിലും തുടർന്ന് തൊണ്ണൂറ്റിയൊമ്പത് രണ്ടായിരം കാലഘട്ടത്തിൽ കലാഭവൻ സജീവൻ കലാഭവൻ വിശ്വൻ ജയൻ കോട്ടപ്പടി തുടങ്ങിയ ആർട്ടിസ്റ്റുകളുടെ രചനാ സംവിധാന മികവിൽ ഒരുക്കിയ ഗുരുവായൂർ ഡ്രീംസ് എന്ന പ്രൊഫഷണൽ ട്രൂപ്പിലൂടെ കലാകേരളത്തിന്റെ മിമിക്രി മിമിക്സ് വേദികളുടെ തിരക്കുകളിലേക്ക് എത്തിപ്പെടുകയും തുടർന്ന് തൃശൂർ കലാകരളി കലാവേദി കൊച്ചിൻ പവർ മീഡിയ സീനിയർ മിമിക്രി ആർട്ടിസ്റ്റ് കെ എസ് പ്രസാദിന്റെ കൂടെ കൊച്ചിൻ ഗിന്നസ് കൊച്ചിൻ കലാഭവൻ തുടങ്ങിയ വിവിധ ഗ്രൂപ്പുകളിലും ആർട്ടിസ്റ്റായും മിമിക്സ് ട്രൂപ്പുകളുടെ സംവിധായകനായും പ്രവർത്തിച്ചു വന്നു ആകാശവാണി റേഡിയോ തൃശൂർ കോഴിക്കോട് നിലയങ്ങളിലും യു എ ഏഷ്യാനിറ്റ് റേഡിയോ റേഡിയോ ഏഷ്യ കൂടാതെ പല എഫ് എം സ്റ്റേഷനുകളുടെയും വിവിധ പ്രോഗ്രാമുകളുടെയും ഈ കലാകാരന്റെ ശബ്ദവിസ്മയം ഏറെ ശ്രദ്ധേയമാണ് മലബാർ ഭാഷയിൽ അവതരിപ്പിച്ചിരുന്ന ഷാജി അസീസിന്റെ സംവിധാനം മികവിലൊരുക്കിയ എം ഐ ടി മൂസ എന്ന കോമഡി പരമ്പരയിൽ പിച്ചാത്തി കുട്ടപ്പൻ എന്ന കഥാപാത്രവും ഏഷ്യാനെറ്റ് ചന്ദനമഴ സീരിയലിൽ ഒപ്പുരാഘവനായി പരസ്പരം സീരിയലിൽ മിന്നൽ രാജു കൂടാതെ സ്ത്രീപദം തിങ്കൾ കലമാൻ ഗ്രാൻഡ് കേരള സർക്കസ് തുടങ്ങിയ ഹിറ്റ് പരമ്പരകളിലും വ്യത്യസ്തമാർന്ന വേഷങ്ങളിൽ അഭിനയ മികവ് പുലർത്തിയ ഈ കലാകാരൻ ഫ്ലവേഴ്സ് ചാനലിൽ ഏറെ ജനപ്രിയ പരമ്പരയിൽ ദിലീപ് തവനൂരിന്റെ സംവിധാന മികവിലൊരുങ്ങിയ നന്ദനം സീരിയലിൽ കോയമ്പത്തൂർ എന്ന കള്ളൻ വേഷവും റാഫി അഭിനയിച്ചു കൃഷ്ണകുമാർ കൂടല്ലൂർ ഉൾപ്പെടെ നിരവധി സിനിമാ സീരിയൽ ഡയറക്ടേഴ്സിനൊപ്പം ഇന്നും അഭിനയരംഗത്ത് സജീവമാണ് ഈ കലാകാരൻ അമൃത ടിവിയിൽ രമേഷ് പിഷാരഡി അണിയിച്ചൊരുക്കിയ ഫണ്ട് ടൈം കൂടാതെ കൈരളി ചാനൽ കോമഡി ബിമിക്സും പിന്നെ ഞാനും മഴവിൽ മനോരമ ഒരു ചിരി ഇരിച്ചിരി വമ്പർച്ചിരി തുടങ്ങിയ ചാനൽ ഷോകളിലും സുപരിചിതനാണ് ഈ കലാകാരൻ കലാമികവ് തേടിക്കൊണ്ട് സൂര്യട്ടി വിരസികരാജ പുരസ്കാരം ഫ്ലവേഴ്സ് കോമഡി ഉത്സവം ആദരവ് പി ജെ ആന്റണി ദേശീയ പുരസ്കാരം നിരവധി അംഗീകാരങ്ങളും ഈ കലാകാരനെ തേടിയെത്തിയിട്ടുണ്ട് കലാകാരൻ എന്നതിലപ്പുറം സാംസ്കാരിക സാമൂഹ്യ ചാരിറ്റി രംഗങ്ങളിലും ഏറെ ശ്രദ്ധേയമാണ് റാഫ് അഥവാ റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം മലപ്പുറം ഡിസ്ട്രിക്ട് വർക്കിംഗ് പ്രസിഡന്റ് ഹ്യൂമൻ റൈറ്റ്സ് ജസ്റ്റിസ് വിജിലൻസ് ഫോറം സ്റ്റേറ്റ് അംഗം തുടങ്ങി വിവിധ മേഖലകളിലും പ്രവർത്തിച്ചു വരുന്നു സ്കൂൾ കോളേജ് കലാമേളകൾക്കുള്ള മത്സര ഇനങ്ങളുടെയും ട്രെയിനറായി പ്രവർത്തിച്ചു വരുന്നു സബ് ജില്ല ജില്ല സ്റ്റേറ്റ് തുടങ്ങി വിവിധ മത്സര ഇനങ്ങളുടെ വിധികർത്താവായും കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പ്രവർത്തിച്ചു വരുന്ന ഈ കലാകാരൻ കൊച്ചിൻ കലാഭവനിലെ മിമിക്രി അധ്യാപകനായും ജോലി ചെയ്തു വരുന്ന ഈ താരം കലയും സാംസ്കാരിക പ്രവർത്തനങ്ങളും കൈവിടാത്ത ഈ കലാകാരൻ മലപ്പുറം ജില്ലയിൽ കുറ്റിപ്പുറത്തിനടുത്തുള്ള തവനൂർ ഗ്രാമപഞ്ചായത്തിലാണ് താമസിക്കുന്നത് തൃക്കണാപുരം ഗ്രാമനിവാസിയായ ഈ കലാകാരന്റെ ഭാര്യ സാബിറയാണ് തമീമ തമന്ന എന്ന മക്കളും എട്ട് സഹോദരി പരേതരായ കുഞ്ഞു പാറമ്മൽ എന്നിവരാണ് മാതാപിതാക്കൾ ഈ ചാനൽ അമ്മേ എനിക്ക് എന്താ ഒരു ഹായ് സഹോദരങ്ങളും ഉണ്ട് പരേധരായ സി ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ